Hi, R Talks All in One PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുഹമ്മദ് റോഷൻ. ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമുക്കറിയാം LDC പരീക്ഷ എല്ലാവരും അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ചില ആളുകൾ തുടങ്ങിയിട്ടുണ്ടാകും, ചില ആളുകൾ ഓൾമോസ്റ്റ് ഒന്നോ രണ്ടോ റൗണ്ട് അവസാനിച്ചിട്ടുണ്ടാകും, ചില ആളുകൾ തുടങ്ങാൻ പോകുന്നവരെ ഉണ്ടാവും. അപ്പോൾ ഏതാളാണെങ്കിലും ഈ കാറ്റഗറിയിൽ പെടുന്ന ഏതൊരാളാണെങ്കിലും ഈ വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഏതൊരു വ്യക്തിയും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട 60 ടോപ്പിക്കുകളുണ്ട്. PSCക്ക് ഇഷ്ടപ്പെട്ട PSC LD ലെവലുള്ള പരീക്ഷകളിൽ സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന അല്ലെങ്കിൽ PSCയുടെ ട്രെൻഡിങ് ആയിട്ടുള്ള 60 ടോപ്പിക്ക്. ഈ 60 ടോപ്പിക്ക് കൂടാതെ മറ്റേത് ടോപ്പിക്ക് നിങ്ങൾ പഠിക്കാൻ നിൽക്കരുത്. ആദ്യം ഈ 60 ടോപ്പിക്ക് നിർബന്ധമായിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. നമുക്ക് ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാവുന്ന ഇതിൽ നിന്ന് ഒരു 30%, സോറി, ഒരു 30 ടോപ്പിക്കെങ്കിലും, ഈ 60 ടോപ്പിക്ക് നമ്മൾ പറയുന്നതിൽ നിന്ന് 30 ടോപ്പിക്കെങ്കിലും നമുക്ക് ചോദ്യം 100% നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ടോപ്പിക്കുകളാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ 60 ടോപ്പിക്ക്, എന്തൊക്കെയാണ് അതിൽ നമ്മൾ പഠിക്കേണ്ടത് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ ആ 50 ടോപ്പിക്കുകൾ, സോറി 60 ടോപ്പിക്കുകൾ എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം കേരള ചരിത്രം. കേരള ചരിത്രത്തിൽ നിന്ന് ഏതെല്ലാമാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്? ഒന്ന്, കേരള ചരിത്രത്തിലെ സമരങ്ങൾ. കേരള ചരിത്രത്തിലെ സമരങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ അഞ്ചുതെങ്ങ് ആറ്റിങ്ങൽ കലാപം തൊട്ട് നമ്മുടെ വിമോചന സമരം വരെയുള്ള ഈ കാലഘട്ടങ്ങളിൽ ഒരുപാടുണ്ട്. കുണ്ടറ വിളംബരമുണ്ട്, then Vaikom സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, അതുപോലെ തന്നെ നിവർത്തന പ്രക്ഷോഭം, പുന്നപ്ര വയലാർ സമരം, അങ്ങനെ ഏകദേശം ഒരു 10-40ഓളം സമരങ്ങളുണ്ട്. ഒരു കാരണവശാലും നമുക്കത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അതിൽ നിന്ന് ഏതിൽ നിന്ന് വേണമെങ്കിലും PSC ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. സോ നിർബന്ധമായിട്ടും കേരള ചരിത്രത്തിലെ സമരങ്ങൾ, ഒരു കാരണവശാലും കേരള ചരിത്രത്തിലെ സമരങ്ങളെ എന്ത് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ പഠിച്ചിരിക്കേണ്ട ചെറിയൊരു ടോപ്പിക്കാണ്, എന്നാലോ പവർഫുള്ളുമാണ്, ചെറുതാണ് പവർഫുള്ളുമാണ് എന്ന് പറയുന്ന പോലെ ഐക്യ കേരള പ്രസ്ഥാനം. ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഐക്യ കേരള പ്രസ്ഥാനം എന്ന ടോപ്പിക് സ്കിപ്പ് ചെയ്യരുത്. Then Malabar രാഷ്ട്രീയ സമ്മേളനം ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, മലബാർ രാഷ്ട്രീയ സമ്മേളനം ഓരോ വർഷവും എവിടെ നടന്നു, then ആരായിരുന്നു അധ്യക്ഷൻ തുടങ്ങിയ കാര്യങ്ങൾ. ഓക്കെ, വർഷം ഏതാണ്, ഓരോ മലബാർ സമ്മേളനത്തിന്റെയും വർഷം ഏതാണ്, എവിടെയാണ് നടന്നത്, ആരായിരുന്നു അധ്യക്ഷൻ, ഈ കാര്യം നിർബന്ധമായിട്ടും ഓർത്തു വെക്കുക. Then മതസാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ SNDP, NSS, then Sadhujana Paripalana Sangham, PRDS തുടങ്ങിയിട്ടുള്ള കേരളത്തിൽ രൂപീകൃതമായത് അല്ലെങ്കിൽ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ നയിച്ചിട്ടുണ്ടായിരുന്ന കേരളത്തിലെ മത സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഈ കേരളത്തിലെ മത സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. അപ്പൊ ഇത് മാത്രം പഠിച്ചാൽ മതി എന്നല്ല കേട്ടോ ഇതിന്റെ അർത്ഥം, പക്ഷേ ഇത് പഠിക്കാതെ വേറെ ഇതും പഠിച്ചിട്ട് കാര്യമില്ല ആ രീതിയിൽ. അപ്പൊ കേരള ചരിത്രത്തിൽ നിന്ന് നിർബന്ധമായി നമ്മൾ പഠിച്ചിരിക്കേണ്ട 4 ടോപ്പിക്കുകൾ: കേരള ചരിത്രത്തിലെ സമരങ്ങൾ, ഐക്യ കേരള പ്രസ്ഥാനം, മലബാർ രാഷ്ട്രീയ സമ്മേളനം, മത സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. പിന്നെ നമ്മൾ ഇന്ത്യൻ ചരിത്രത്തിലേക്ക് പോകുന്ന സമയത്ത് 3 ടോപ്പിക്കാണ് പ്രധാനമായിട്ടും നമ്മൾ പഠിക്കേണ്ടത്. ഒന്ന്, മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമരവും. ഈ മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമരവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് എന്തൊക്കെയാണ്? നമ്മുടെ മഹാത്മാഗാന്ധി പങ്കെടുത്തിട്ടുള്ള സമരങ്ങൾ, മഹാത്മാഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ചെലുത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ, ചമ്പാരൻ സത്യാഗ്രഹവും അഹമ്മദാബാദ് തുണിമിൽ സമരവും ക്വിറ്റ് ഇന്ത്യ സമരമൊക്കെ ഉൾക്കൊള്ളുന്ന എല്ലാവിധ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ഇന്ത്യൻ ചരിത്രത്തിൽ മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമരവും എന്ന ടോപ്പിക്കിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. Then ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഒരു PSC പരീക്ഷയിലും ഇത് വിട്ടുകളഞ്ഞിട്ടുള്ള പരിപാടിയില്ല. ഒന്നാം സ്വാതന്ത്ര്യ സമരം 100% നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. പ്രത്യേകിച്ച് ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായിട്ട് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത് ഈ സമരം നേതൃത്വം നൽകിയിട്ടുള്ള ഓരോ പ്രദേശത്തും, ഇപ്പോൾ ലക്നൌവിൽ നേതൃത്വം നൽകിയത്, അതുപോലെ തന്നെ കാൺപൂരിൽ നേതൃത്വം നൽകിയത്. പണ്ട് കാലങ്ങളിൽ അത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണെങ്കിലും ഇപ്പോൾ അത് വീണ്ടും കുറച്ചും കൂടെ എന്താണ് നമ്മുടെ പുതിയ രീതിയിൽ ചേരുമ്പടി ചേർക്കാൻ ഒരു സൈഡിൽ ലക്നൗ, ആഗ്ര, അഹമ്മദാബാദ് ഇങ്ങനെ കൊടുക്കും, മറു സൈഡിൽ എന്താണ് ഇതിന്റെ നേതൃത്വം നൽകിയ ആളുകളെയും കൊടുത്തിട്ട് ചേരുമ്പടി ചേർക്കാൻ, ഏത് രീതിയിൽ വേണമെങ്കിലും അത് ചോദിക്കാം. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യത ചോദിക്കാൻ സാധ്യതയുള്ളത് ഏതാണ്? സമരത്തിന് നേതൃത്വം നൽകിയവര്. Then സംസ്ഥാന പുനഃസംഘടനാ നിയമം ചെറിയൊരു ടോപ്പിക്കാണ്, പക്ഷേ ചോദ്യം വരാൻ സാധ്യത വളരെ കൂടുതലുള്ളതാണ്. ഫസൽ അലി കമ്മീഷൻ അത് എന്ന് നിലവിൽ വന്നു, അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചത് ഏത്, അങ്ങനെ തുടങ്ങി അതിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു, ആ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ടോപ്പിക്കാണ്. അപ്പം ഏതാണ് ഇന്ത്യൻ ചരിത്രത്തിൽ എന്തൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമരവും, then ഒന്നാം സ്വാതന്ത്ര്യ സമരം, then സംസ്ഥാന പുനഃസംഘടനാ നിയമം എന്നിവയാണ്. Then ലോക ചരിത്രത്തിലേക്ക് പോകുന്ന സമയത്ത്, ലോക ചരിത്രത്തിലേക്ക് പോകുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് UNO. UN മാത്രമല്ല അതിന്റെ അനുബന്ധ സംഘടനകളെ കുറിച്ചും അറിഞ്ഞിരിക്കണം. UNനെ കുറിച്ച് മാത്രമല്ല UNന്റെ അനുബന്ധ സംഘടനയായിട്ടുള്ള മറ്റ് യൂണിസെഫ്, അതുപോലെ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ LD clerk പോലെയുള്ള പരീക്ഷകൾക്ക് നമുക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. Then ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവം, then Russian വിപ്ലവമുണ്ട്, ചൈനീസ് വിപ്ലവമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം നൽകേണ്ടതും PSC ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളതും ഈ രണ്ട് വിപ്ലവങ്ങളെയാണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവും അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവവും നിർബന്ധമായിട്ട് പഠിക്കുക. ഓക്കെ, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെയും അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവത്തെയും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ചരിത്രം എന്ന ടോപ്പിക്കിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട. ഈ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഈ 60 ടോപ്പിക്കിന്റെ ക്ലാസ് നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്യുക കേട്ടോ. ഈ 60 ടോപ്പിക്കിന്റെയും ക്ലാസ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ ശ്രദ്ധിച്ചു വെച്ചോളൂ, ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓക്കെ, അടുത്തത് ഇനി ഇന്ത്യൻ ഭൂമിശാസ്ത്രം. ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ഇന്ത്യൻ ഭൂപ്രകൃതിയാണ്. ഇന്ത്യൻ ഭൂപ്രകൃതി എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഉത്തര മഹാസമതലമുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യയുടെ പർവ്വത മേഖലയുണ്ട്, അതുപോലെ തന്നെ ഉപദ്വീപീയ പീഠഭൂമിയുണ്ട്, then അതുപോലെ തന്നെ ഈ പീഠഭൂമിയിലെയും ഹിമാലയത്തിലേക്കും നദികളെക്കുറിച്ച്, ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിലെ ഇന്ത്യൻ ഭൂപ്രകൃതിയിൽ നിന്ന് നമ്മൾ പഠിക്കണം. അപ്പം ഇന്ത്യൻ ഭൂപ്രകൃതി എന്ന് പറയുന്നത് കുറച്ച് വലിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ അതിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, എന്തൊക്കെയാണ്?
ഉത്തര മഹാസമതലം പഠിക്കണം, അതുപോലെ തന്നെ ഉത്തരപർവ്വത മേഖല പഠിക്കണം, ഉപദ്വീപീയ പീഠഭൂമി പഠിക്കണം, അതുപോലെ തന്നെ നദികൾ, ഓക്കെ, ഹിമാലയൻ നദികളും പഠിക്കണം, അതുപോലെ തന്നെ ഏതും പഠിക്കണം, ഉപദ്വീപീയ നദികളും നിർബന്ധമായിട്ട് പഠിക്കണം കേട്ടോ. തീരപ്രദേശമൊക്കെ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ പഠിക്കണം. Then Indian കാർഷികം ഷുവറായിട്ട് ചോദിക്കും. പ്രത്യേകിച്ച് ഖാരിഫ് വിളകൾ, സൈദ് വിളകൾ, അതുപോലെ തന്നെ ആ ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. അത് ഒരുപാട് പരീക്ഷകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ്. സോ ഇന്ത്യൻ കാർഷികം നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. Then ഇന്ത്യയിലെ ധാതുക്കളും ഇന്ത്യയിലെ വ്യവസായവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ധാതുക്കളെക്കുറിച്ചും അതുപോലെ തന്നെ ഇന്ത്യയിലെ വ്യവസായത്തെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ഒരു ധാരണ എന്ത് നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ് ഈ ഒരു ടോപ്പിക്കിൽ. Then ഇന്ത്യയുടെ അതിർത്തികൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ഇന്ത്യയുടെ അതിർത്തികൾ പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടും കൂടെ പഠിക്കാൻ പറ്റിയാൽ കുറച്ചും കൂടെ നന്നാവും. ഉദാഹരണത്തിന് ഇന്ത്യയുമായിട്ട് ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശ്, അപ്പൊ ഏറ്റവും കുറവ് ഏതാണ്? അതുപോലെ തന്നെ ഇന്ത്യയുമായിട്ട് കര അതിർത്തിയുള്ളതിൽ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? Then ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതാണ്? Then അതിർത്തികൾ ഏതൊക്കെയാണ്? ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള അതിർത്തി ഏതാണ്? ഇന്ത്യക്കും ചൈനക്കും ഇടയിലുള്ള അതിർത്തി ഏതാണ്? അങ്ങനെ ഇന്ത്യയുടെ അതിർത്തികൾ എന്ന ടോപ്പിക്കും പഠിക്കുക. അപ്പൊ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ നിന്നും നമ്മൾ പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകളാണ് ഇന്ത്യൻ ഭൂപ്രകൃതി, ഇന്ത്യൻ കാർഷികം, ഇന്ത്യയിലെ ധാതുക്കൾ, ഇന്ത്യയിലെ വ്യവസായം, ഇന്ത്യയുടെ അതിർത്തികൾ എന്നാണ്. Then അത് കഴിഞ്ഞു കേരള ഭൂമിശാസ്ത്രത്തിലേക്ക് പോകുന്ന സമയത്ത് കേരള ഭൂമിശാസ്ത്രത്തിൽ എന്തൊക്കെ പഠിക്കണം? ഒന്ന്, കേരളത്തിലെ കൃഷി ഗവേഷണ കേന്ദ്രങ്ങൾ. നിരവധി പരീക്ഷകളിൽ ഒന്നല്ലെങ്കിൽ ഒന്ന് പോകും. കുരുമുളക് ഗവേഷണ കേന്ദ്രമായിക്കോട്ടെ, അല്ലെങ്കിൽ കരിമ്പ് ഗവേഷണ കേന്ദ്രമായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത്തവാഴ ഗവേഷണ കേന്ദ്രമായിക്കോട്ടെ, then കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം, ഇതൊക്കെ നിരവധി പരീക്ഷകളിൽ PSC ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ കേരളത്തിലെ കൃഷി ഗവേഷണ കേന്ദ്രങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. അതുപോലെ തന്നെ കേരളത്തിലെ നദികൾ നിർബന്ധമാണ്. ഓക്കെ, ഒരു എക്സ്ക്യൂസും ഇല്ല. കേരളത്തിലെ നദികളെ കുറിച്ച് എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും കേരളത്തിലെ നദികളെ കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കണം. ഒരു എക്സ്ക്യൂസും ആ കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാനില്ല, പറയാനില്ല. Then കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ. വന്യജീവി സങ്കേതം എന്ന് പറയുമ്പോൾ കേരളത്തിലെ വന്യജീവി സങ്കേതം പഠിക്കണം, കേരളത്തിലെ ദേശീയോദ്യാനം പഠിക്കണം, കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളും പഠിക്കണം. ഓക്കെ, നിർബന്ധമാണ്. അതിന്റെ ക്ലാസ് ഒക്കെ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ക്ലാസ് കണ്ടാൽ മതി. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സിന് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കേരളത്തിലെ വന്യജീവി സങ്കേതവും ദേശീയോദ്യാനവും പക്ഷി സങ്കേതവും ഒക്കെ സ്ഥിരമായിട്ട് PSC ചോദിക്കുന്ന ടോപ്പിക്കുകളാണ്. Then കേരളത്തിലെ കാലാവസ്ഥ. ഓക്കെ, ചെറിയ ടോപ്പിക്കാണ്, പക്ഷേ PSC ചോദിക്കാറുണ്ട്. ഓക്കെ, സിമ്പിൾ ആണ്, ചെറുതാണ്, പക്ഷേ PSC ചോദിക്കാറുണ്ട്. കാലാവസ്ഥകൾ, മൺസൂൺ കാലാവസ്ഥകളെ കുറിച്ചൊക്കെ PSC ചോദിക്കാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കുക. Then കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ ചോദിക്കാറുണ്ട്. ഇന്ന പദ്ധതി ഏത് നദിയിലാണ്, അല്ലെങ്കിൽ ഇന്ന പദ്ധതി ഏത് ജില്ലയിലാണ് എന്ന രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. Then കേരളത്തിലെ ദേശീയപാതകൾ സ്ഥിരമായിട്ട് ചോദിച്ചു കാണുന്ന ഒരു ചോദ്യമാണ്. ഇപ്പോൾ ദേശീയപാത ഇന്ന നമ്പർ തരും, ഇത് ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയപാത ഏതാണ് എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ചുരങ്ങളെ കുറിച്ച്, കേരളത്തിലെ ചുരങ്ങൾ പഠിക്കുമ്പോൾ ഇന്ത്യൻ ചുരം കൂടെ പഠിച്ചു വെച്ചോട്ടോ.
യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇന്ത്യയിലെ ചുരങ്ങളും പഠിക്കണം, കേരളത്തിലെ ചുരങ്ങളും പഠിക്കണം. രണ്ടും ചോദിക്കാറുണ്ട്. ഇന്ത്യയിലെ ചുരങ്ങളെ കുറിച്ചും ചോദിക്കാറുണ്ട്, അതുപോലെ തന്നെ എന്തും ചോദിക്കാറുണ്ട്, കേരളത്തിലെ ചുരങ്ങളെ കുറിച്ചും ചോദിക്കാറുണ്ട്. അപ്പൊ കേരള ഭൂമിശാസ്ത്രം പഠിക്കുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്? കേരളത്തിലെ കൃഷി ഗവേഷണ കേന്ദ്രങ്ങൾ വേണം, കേരളത്തിലെ നദികൾ വേണം, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ വേണം, കേരളത്തിലെ കാലാവസ്ഥ, കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ, കേരളത്തിലെ ദേശീയപാതകൾ, then ചുരങ്ങൾ. അത് കേരളത്തിലെയും വേണം, ഇന്ത്യയിലെയും വേണം. Then ഭൂമിശാസ്ത്രം, അതായത് പൊതുവായിട്ടുള്ള ഭൂമിശാസ്ത്രം എടുക്കുകയാണെങ്കിൽ അതിൽ അന്തരീക്ഷവും അന്തരീക്ഷ പാളികളും ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. Then കാറ്റുകൾ, ചില കാറ്റുകൾ വീശുന്നത് എവിടെയാണ്, കാറ്റിന്റെ പ്രത്യേകത അല്ലെങ്കിൽ കാറ്റിന്റെ വിളിപ്പേരുകൾ, അത് ഇന്ത്യയിലെയും ചോദിക്കാറുണ്ട്, ലോകത്തിലെയും ചോദിക്കാറുണ്ട്. സോ കാറ്റുകൾ നിർബന്ധമായിട്ട് പഠിക്കണം. ഉദാഹരണമാണ് ലൂ, മാംഗോ ഷവർ, കാൽ ബൈശാഖി, ചിനൂക്ക്, ഹാർവസ്റ്റർ, അതൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പഠിക്കുക കേട്ടോ. കാറ്റുകൾ പഠിക്കുക, അന്തരീക്ഷം, അന്തരീക്ഷ പാളികൾ നിർബന്ധമായിട്ടും പഠിക്കുക. Then അതുപോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രത്തിലേക്ക് പോകുമ്പോൾ ദേശീയ വരുമാനം. ഓക്കെ, ദേശീയ വരുമാനം ആദ്യമായിട്ട് കണക്കാക്കിയത് എങ്ങനെയാണ് കണക്കാക്കുന്നത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് തുടങ്ങിയ കാര്യങ്ങൾ. Then ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇത് വിട്ടിട്ട് വേറെ കളിയില്ല, പഞ്ചവത്സര പദ്ധതികൾ. ഓക്കെ, PSCക്ക് പഞ്ചവത്സര പദ്ധതികൾ ഇപ്പോഴും PSCക്ക് ഭയങ്കര ഇഷ്ടമാണ്. പഞ്ചവത്സര പദ്ധതികൾ എങ്ങനെയെങ്കിലുമൊക്കെ ചോദ്യം അതിനകത്തേക്ക് കുത്തിക്കയറ്റാൻ പറ്റുമെന്ന് PSC നോക്കാറുണ്ട്. സോ പഞ്ചവത്സര പദ്ധതികൾ നിർബന്ധമായിട്ടും, പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ആ കാര്യത്തിൽ ഒരു എക്സ്ക്യൂസും ഇല്ല. നിർബന്ധമായിട്ടും എന്ത് അറിഞ്ഞിരിക്കുക? പഞ്ചവത്സര പദ്ധതികൾ അറിഞ്ഞിരിക്കുക. Then planning കമ്മീഷനെ കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നീതി ആയോഗും, പ്ലാനിംഗ് കമ്മീഷനും പഠിക്കണം, നീതി ആയോഗും പഠിക്കണം. ഓക്കെ, അതിന്റെ നീതി ആയോഗ് പഠിക്കുമ്പോൾ നിലവിലെ അംഗങ്ങളെ കൂടി കൂടി പഠിക്കുക, കറണ്ട് അഫെയറിൽ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. Then ധനകാര്യ സ്ഥാപനങ്ങൾ, ഇന്ത്യയിലെ ധനകാര്യ സ്ഥാപനങ്ങളെ കുറിച്ച് ഇത് നമ്മൾ സാമ്പത്തിക ശാസ്ത്രം പഠിക്കാൻ എപ്പോഴും SCERT depend ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. മിക്ക ചോദ്യങ്ങളും സാമ്പത്തിക ശാസ്ത്രത്തിൽ നിന്ന് എപ്പോഴും SCERT depend ചെയ്തുകൊണ്ടാണ് വരുന്നത്. അപ്പൊ സാമ്പത്തിക ശാസ്ത്രത്തിൽ എന്തൊക്കെ പഠിക്കണം? ദേശീയ വരുമാനം പഠിക്കണം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, ധനകാര്യ സ്ഥാപനങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. Then ഭരണഘടനയും സുപ്രധാന നിയമങ്ങളും, ഇതിൽ രണ്ടിൽ നിന്ന് ഏതൊക്കെ പഠിക്കണം? ഓക്കെ, ഇത് കംപ്ലീറ്റ് പഠിക്കേണ്ടതാണ്, പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത, സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ടോപ്പിക്കുകളാണ് നോക്കുന്നത്. ഒന്ന്, മൗലികാവകാശങ്ങൾ. ഇനി ഇതിന് കുറച്ച് കൂടുതൽ സമയം എടുത്താലും കുഴപ്പമില്ല, മൗലികാവകാശം അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആണ്. അത്രയ്ക്കും കൂടുതൽ PSC അത് ചോദിച്ചിട്ടുണ്ട്, മൗലികാവകാശങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി കുറച്ച് സമയം എടുത്താലും എന്തുമില്ല, പ്രശ്നവുമില്ല. ഓക്കെ, then ഭരണഘടനാ നിർമ്മാണ സഭ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട്. Then വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷൻ. ഇത് ഒഴിവാക്കി നിർത്തിയിട്ട് PSCക്ക് വേറൊരു പരിപാടിയില്ല. അത് കറണ്ട് അഫെയറിലും ചോദിക്കും, അതായത് നിലവിലെ കമ്മീഷൻ ചെയർമാൻ ആര് എന്നുള്ള രീതിയിൽ. അല്ലാതെ നമ്മുടെ സുപ്രധാന നിയമങ്ങളിലും ഇത് ചോദിച്ചു കാണാറുണ്ട്. അപ്പം വിവരാവകാശ കമ്മീഷൻ മറക്കരുത്, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷൻ, ഇത് ഒഴിവാക്കിയിട്ട് യാതൊരുവിധ പരിപാടിയില്ല കേട്ടോ.
Then ഭരണഘടനാ ഭേദഗതികൾ. നമ്മൾ സിലബസിൽ ആകെ 7 ഭരണഘടനാ ഭേദഗതികളെ കുറിച്ചേ പറയുന്നുള്ളൂ. ആ 7 ഭരണഘടനാ ഭേദഗതികൾ മറക്കാതെ നിർബന്ധമായിട്ടും പഠിക്കുക. Then കോടതികൾ, പ്രത്യേകിച്ച് ഹൈക്കോടതികളെ കുറിച്ചും സുപ്രീം കോടതിയെക്കുറിച്ചും ഓക്കെ, അത് നിർബന്ധമായിട്ടും പഠിക്കുക. ഭരണഘടന, സുപ്രധാന നിയമങ്ങൾ എന്നീ ടോപ്പിക്കുകളിൽ നിന്ന് ഏതൊക്കെ പഠിക്കണം? മൗലികാവകാശങ്ങൾ, then ഭരണഘടനാ നിർമ്മാണ സഭ, വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷൻ, then ഭരണഘടനാ ഭേദഗതികൾ, കോടതികൾ എന്നിവയെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്ക് അറിവുണ്ടായിരിക്കണം. Then അതുപോലെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനവും എന്ന ടോപ്പിക്കിലേക്ക് പോവുകയാണെങ്കിൽ അതിൽ നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കാണ് കേരള സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളെ കുറിച്ച്. ഓക്കെ, കേരള സർക്കാർ നടപ്പിൽ വരുത്തുന്ന ക്ഷേമ പദ്ധതികളെ കുറിച്ച് നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ദുരന്ത നിവാരണം, തണ്ണീർത്തട സംരക്ഷണം, കേരളത്തിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഇത്രയും ടോപ്പിക്കുകളാണ് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ടോപ്പിക്കിൽ നിന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ കേരളം ഭരണവും ഭരണ സംവിധാനവും എന്ന ടോപ്പിക്കിൽ നിന്ന് നമ്മൾ പഠിച്ചിരിക്കേണ്ട 4 ടോപ്പിക്കാണ് ഇതിൽ നിന്നുള്ളത്. ഏതൊക്കെയാണ്? കേരള സർക്കാരിന്റെ പദ്ധതികൾ, ദുരന്ത നിവാരണം, then തണ്ണീർത്തട സംരക്ഷണം, അതുപോലെ തന്നെ കേരളത്തിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്നീ ടോപ്പിക്കുകൾ പഠിക്കണം. ഓക്കെ, മറ്റുള്ളൊന്നും വേണ്ട എന്ന് ഇതിനൊരു അർത്ഥവുമില്ല കേട്ടോ. അത് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നത് ഇത് മാത്രം പഠിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കരുത്, പക്ഷേ ഇത് പഠിക്കാതെ പോകരുത്, അങ്ങനെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, then Keralam ഭരണവും ഭരണ സംവിധാനവും നമ്മൾ ഓൾറെഡി പറഞ്ഞു. Then അടുത്തത് വരുന്നു പൊതുജനാരോഗ്യം. പൊതുജനാരോഗ്യം വലിയൊരു ടോപ്പിക്കാണ്. Then അതിൽ നിന്ന് നമ്മൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ജീവിതശൈലി രോഗങ്ങളും അതുപോലെ തന്നെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ. അത് വിട്ടിട്ടൊരു പരിപാടിയില്ല കേട്ടോ. കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ നമുക്ക് ഒരുപാട് പദ്ധതികളുണ്ടല്ലോ, സ്നേഹതീരം, അതുപോലെ തന്നെ ആരോഗ്യ കിരണം, അങ്ങനെ ഒരുപാട് പദ്ധതികളുണ്ട്. ഒരുപക്ഷെ കറണ്ട് അഫയർ, മൃതസഞ്ജീവനിയൊക്കെ കറണ്ട് അഫയർ ആയിട്ടും ചോദിക്കാം, അല്ലെങ്കിൽ കുറച്ച് പഴക്കമുള്ള പ്രോഗ്രാമുകളും ചോദിക്കാം. അനുയാത്ര, അതുപോലെ തന്നെ മൃതസഞ്ജീവനി, സുഹൃതം, ഇതൊക്കെ കുറച്ച് പഴയ പരിപാടികളാണ്, എങ്കിലും അതും ചോദിക്കാം. അല്ലെങ്കിൽ കറണ്ട് അഫയർ ആയിട്ട് പുതിയ പുതിയ ചോദ്യങ്ങളും വരാം. എന്തായാലും അത് വിടരുത്. കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ വിടരുത്, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളും വിടരുത് പൊതുജനാരോഗ്യത്തിൽ. Then ജീവശാസ്ത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ എന്താണ്? ജീവകങ്ങൾ, രോഗങ്ങൾ, സങ്കരയിനം വിത്തുകൾ. ഓക്കെ, ജീവകങ്ങളും അവരുടെ അപര്യാപ്തത രോഗങ്ങളും അല്ലെ? അതില്ലാത്ത പരീക്ഷയുണ്ടോ? വളരെ റെയർ ആയിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ വൈറ്റമിൻ സി എടുക്കുകയാണെങ്കിൽ വൈറ്റമിൻ സിയിൽ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ PSC ചോദിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ കൂട്ടത്തിൽ നിന്ന് ഏതാണ് കൊഴുപ്പിൽ ലയിക്കാത്ത വൈറ്റമിൻ ഏതാണ്, അല്ലെങ്കിൽ ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻ ഏതാണ്, അല്ലെങ്കിൽ വൈറ്റമിൻ സി. ഞാൻ ഒരു വൈറ്റമിൻ സി ഉദാഹരണം പറയുകയാണ് കേട്ടോ. അത് മാത്രമല്ല അതിന്റെ എന്താണ് ശാസ്ത്രീയ നാമം എന്താണ്, അല്ലെങ്കിൽ അതിന്റെ മറ്റ് വിളിപ്പേരുകൾ എന്തൊക്കെയാണ്, ഇതിന്റെ അപര്യാപ്തത രോഗം എന്താണ്, ഇത് ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്, അങ്ങനെ ഒരുപാട് പോയിന്റുകൾ ഏതാണ് ജീവകങ്ങളുമായിട്ട് പറയാനുണ്ട്. Then രോഗങ്ങളും അതുപോലെ തന്നെയാണ്. രോഗങ്ങൾ ഒരുപാടുണ്ട്. വൈറസ് രോഗങ്ങളുണ്ട്, ബാക്ടീരിയ രോഗങ്ങളുണ്ട്, അതുപോലെ തന്നെ ഫംഗസ് രോഗങ്ങളുണ്ട്, അതുപോലെ തന്നെ മറ്റു രീതിയിൽ വരുന്ന രോഗങ്ങളുണ്ട്. അത് പകരുന്ന രീതിയെക്കുറിച്ച് ചോദിക്കാറുണ്ട്, വെള്ളത്തിലൂടെ പകരുന്നത് ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ PSC ചോദിച്ചിട്ടുള്ളതാണ് കൊതുക് പരത്തുന്ന രോഗങ്ങൾ, പ്രത്യേകിച്ച് ഈഡിസ് ഈജിപ്തി പരത്തുന്ന രോഗങ്ങൾ, ഡെങ്കിപ്പനി പോലെയുള്ളത്. അപ്പൊ രോഗങ്ങളും ആ രോഗകാരികളെയും കുറിച്ചും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. Then സങ്കരയിനം വിത്തുകൾ, നമ്മൾ ഈ ആനക്കൊമ്പൻ എന്നൊക്കെ പറയുന്ന വെണ്ടയുടെ ഒക്കെ ഓരോ വിത്തുകൾ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവണം, ചോദിക്കാറുള്ളതാണ്. പാവലൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ്. Then ഭൗതിക ശാസ്ത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ പ്രകാശം, ലെൻസ്, ദർപ്പണം, ഈ ടോപ്പിക് വിടരുത് കേട്ടോ.
പ്രകാശം മീൻസ് പ്രകാശ പ്രതിഭാസങ്ങൾ, അത് ഒരു പ്രതിഭാസത്തിന് ഉദാഹരണം, മഴവില്ലുണ്ടാകാൻ കാരണമുള്ള പ്രകാശ പ്രതിഭാസങ്ങൾ അങ്ങനെ ചോദിക്കാറുണ്ട്. ലെൻസിനെ കുറിച്ച് ചോദിക്കാറുണ്ട്, ദർപ്പണങ്ങളെ കുറിച്ച് ചോദിക്കാറുണ്ട്, നിർബന്ധമാണ്. Then ഗുരുത്വാകർഷണ ബലം, പ്രത്യേകിച്ച് ഗുരുത്വാകർഷണ ബലം എന്ന വലിയൊരു ടോപ്പിക് ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് ഗുരുത്വാകർഷണ ബലം എന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. Then ചലനം, ചലനം തന്നെ വിവിധ തരം ചലനങ്ങളൊക്കെ ഉണ്ട്. Then താപം, താപത്തിൽ പ്രത്യേകിച്ച് താപപ്രേഷണ രീതികൾ, ഓക്കെ, താപം എന്ന് പറയുന്നൊരു ടോപ്പിക് ഉണ്ട്, അതിനെക്കുറിച്ച് പഠിക്കണം. പ്രത്യേകിച്ച് അതിൽ താപപ്രേഷണ രീതികളെ കുറിച്ച് പഠിക്കണം. Then വാതക നിയമങ്ങൾ, നമ്മുടെ ബോയിൽസ് നിയമം, ചാൾസ് നിയമം തുടങ്ങിയിട്ടുള്ള വാതക നിയമങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പൊ ഭൗതികശാസ്ത്രത്തിൽ എന്തൊക്കെയാണ്? പ്രകാശം, ലെൻസ്, ദർപ്പണം, ഗുരുത്വാകർഷണ ബലം, ചലനം, താപം, വാതക നിയമങ്ങൾ എന്നിവയാണ് പഠിച്ചിരിക്കേണ്ടത്. Then രസതന്ത്രത്തിലേക്ക് പോകുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് ടോപ്പിക്കാണ്. ലോഹങ്ങൾ, പ്രത്യേകിച്ച് എല്ലാ ലോഹങ്ങളുടെയൊക്കെ സവിശേഷതകളെ കുറിച്ച് പഠിച്ചിരിക്കണം. Then അയിരുകൾ, ഓക്കെ, സ്ഥിരമായിട്ട് PSC ചോദിക്കുന്ന ചോദ്യമാണ് അയിരുകളെ കുറിച്ച് അല്ലെ. അയിരുകൾ, അലൂമിനിയത്തിന്റെ അയിര് അല്ലെങ്കിൽ ടിന്നിന്റെ അയിര്, ഇരുമ്പിന്റെ അയിര്, ഇതൊക്കെ സ്ഥിരമായിട്ട് PSC ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. Then atom, okay, ആറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യാറുണ്ട്? PSC ചോദിക്കാറുണ്ട്. ഓക്കെ, രസതന്ത്രത്തിൽ. Then അതുപോലെ തന്നെ കല, കായികം, സംസ്കാരം. കലാ, കായികം, സംസ്കാരം എന്ന് പറയുമ്പോൾ വലിയൊരു ടോപ്പിക്കാണ് അല്ലെ, വലിയൊരു ടോപ്പിക്കാണ് കലാ, കായികം, സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ കലാ, കായികം, സംസ്കാരത്തിൽ പ്രധാനമായിട്ടും ജ്ഞാനപീഠം, ജ്ഞാനപീഠം എന്ന് പറയുമ്പോൾ കേരളവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മലയാളികളുമായിട്ട് ബന്ധപ്പെട്ട ജ്ഞാനപീഠം, അതായത് എത്ര മലയാളികൾക്ക് ജ്ഞാനപീഠം ലഭിച്ചു, ജ്ഞാനപീഠ അവാർഡ് ലഭിച്ച മലയാളികൾ ഏതൊക്കെയാണ്, ഏത് വർഷമാണ് ലഭിച്ചത്, അവർക്ക് ലഭിക്കാൻ കാരണമായിട്ടുള്ള സംഭവം എന്താണ്, ഈ കാര്യങ്ങളിലൊക്കെ ജ്ഞാനപീഠവും മലയാളികളും പഠിച്ചു വെക്കുക. Then പ്രശസ്തമായ വരികൾ പഠിച്ചു വെക്കുക. ഓരോ കലാകാരന്മാരുടെ അല്ലെങ്കിൽ എന്താണ് കവികളുടെ പ്രസിദ്ധമായ വരികൾ തന്നിട്ട് ഇത് ആരുടെ വരികളാണ് എന്നുള്ള രീതിയിൽ ചോദിക്കാം. Then സാംസ്കാരിക കേന്ദ്രങ്ങൾ, കേരളത്തിലെ കലാ കായിക സാംസ്കാരിക കേന്ദ്രങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാവണം. Then കായിക പുരസ്കാരങ്ങൾ, കായിക പുരസ്കാരം എന്ന് പറയുമ്പോൾ കേരളത്തിലെയും ഇന്ത്യയിലെയും ഇപ്പം എന്താണ് കേരളത്തിലെ പറയുകയാണെങ്കിൽ GV രാജ പുരസ്കാരം, അതുപോലെ എന്താണ് കായിക പുരസ്കാരങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ. Then Olympics, okay, ഒളിമ്പിക്സിനെ കുറിച്ച് കൃത്യമായ ധാരണ. പിന്നെ റീസെന്റ് ആയിട്ട് നടക്കുന്ന നമ്മുടെ ടൂർണമെന്റുകൾ, ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇപ്പോൾ എന്താണ് Indian super league, Indian premier league, അതുപോലെ തന്നെ FIFA world cup, ICC cricket tournament, ICC test championship, അതുപോലെ തന്നെ നമ്മളെ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പുകൾ, അതുപോലെ തന്നെ എന്താണ് ടെന്നീസ് ചാമ്പ്യൻഷിപ്പുകൾ, റീസെന്റ് ആയിട്ട് ഒരു 7-ഓ 8ഓ മാസത്തിനുള്ളിൽ നടന്നിട്ടുള്ള റീസെന്റ് ആയിട്ടുള്ള ചാമ്പ്യൻഷിപ്പുകൾ. ഇപ്പോൾ വേൾഡ് കപ്പൊക്കെ ഏറ്റവും ആവണമെന്നില്ല, കുറച്ച് പഴയതാണെങ്കിലും വേൾഡ് കപ്പൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. Then അതുപോലെ തന്നെ ആനുകാലികത്തിലേക്ക് പോവുകയാണെങ്കിൽ ആനുകാലികത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, പക്ഷേ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത 5 ടോപ്പിക്കാണ് പറയുന്നത്. ഒന്ന് പുരസ്കാരങ്ങൾ, ഒരു കാരണവശാലും പുരസ്കാരങ്ങൾ, അതിപ്പം കായിക പുരസ്കാരങ്ങളാവാം, സിനിമാ രംഗത്ത് പുരസ്കാരമാകാം, അല്ലെങ്കിൽ വേറെന്താണ് നമ്മുടെ സാഹിത്യരംഗത്തെ പുരസ്കാരങ്ങളാവും, ഏത് പുരസ്കാരമായിക്കോട്ടെ അത് വിടരുത്. Then ISRO ഒക്കെ പറയുമ്പോൾ ചന്ദ്രയാനൊക്കെ ഇനി തിളങ്ങാൻ പോവുകയാണ്. ഈ വരുന്ന LDC പരീക്ഷകളിലൊക്കെ ഒരുപക്ഷെ ചന്ദ്രയാൻ തിളങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ISROയും അതുമായിട്ട് ബന്ധപ്പെട്ട വിക്ഷേപണങ്ങൾ, ISRO പ്രോജക്റ്റുകൾ, പ്രോജക്റ്റിന്റെ ചെയർമാൻ അല്ലെങ്കിൽ പ്രോജക്റ്റ് മേധാവി ആരായിരുന്നു, ആ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. Then കേന്ദ്ര സംസ്ഥാന ക്യാബിനറ്റ്, അതായത് നിലവിലെ മന്ത്രിമാർ, ഓക്കെ, കേരളത്തിലെ മന്ത്രിമാരും വകുപ്പുകളും, then കേന്ദ്രത്തിലെ എല്ലാ മന്ത്രിമാരും പഠിക്കണം എന്നല്ല, എന്നാലും പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാര്, എല്ലാ മന്ത്രിമാരെയും പഠിക്കാൻ പറ്റിയ അത്രയും നല്ലത് കേട്ടോ. പക്ഷേ കേരളത്തിൽ പ്രധാനപ്പെട്ടതെന്നൊന്നുമില്ല, എല്ലാവരെയും പഠിക്കണം. കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും പഠിച്ചിരിക്കണം. കേന്ദ്രത്തിലെ അറ്റ്ലീസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിമാരും അവരുടെ വകുപ്പുകളും പഠിക്കുക. Then നിയമനങ്ങൾ, ഓക്കെ, നിയമനങ്ങൾ പഠിക്കണം. ഓക്കെ, നിയമനങ്ങൾ റീസെന്റ് ആയിട്ടുള്ള നിയമനം, അതായത് ഇപ്പൊ നിലവിൽ ആരൊക്കെയാണ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇലക്ഷൻ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്, വിവരാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്, മനുഷ്യാവകാശ കമ്മീഷൻ കേരളത്തിന്റെ ആയാലും സംസ്ഥാനത്തിന്റെ ആയാലും, then reserve bank governor ആരാണ്, അങ്ങനത്തെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കുക. Then ഉച്ചകോടികളും വേദികളും, then അതിന്റെ കൂടെ അതിന്റെ തീംസും പഠിക്കുക. ഓക്കെ, അതായത് പ്രധാനപ്പെട്ട ഉച്ചകോടികൾ നടന്നിട്ടുള്ളത് 2023-ൽ എവിടെയാണ്, 2024-ൽ എവിടെയാണ്, 2022-ൽ എവിടെയാണ്, അതിന്റെ വേദി, then എന്തായിരുന്നു ഈ ഒരു ഉച്ചകോടിയുടെ തീം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ 60 ടോപ്പിക്. ഈ 60 ടോപ്പിക് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് 30 മാർക്കെങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഏറ്റവും ചുരുങ്ങിയതാണ് പറയുന്നത് കേട്ടോ. ഇതിൽ 60 ടോപ്പിക്കിൽ 30 ടോപ്പിക്കെങ്കിലും നിങ്ങൾക്ക് ഷുവറായിട്ട് ചോദിക്കും. ഒരു കാരണവശാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ടോപ്പിക്കാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ് നമ്മുടെ യൂട്യൂബിൽ ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ ആ ക്ലാസ്സുകളുടെ PDF നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ വാട്സപ്പ് വഴി അയച്ചിടും. അപ്പോൾ അതിന് PDF ആവശ്യമുള്ളവർക്ക് 79 നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ വരുന്നത് 7902603384. ഞാൻ മാറിത്തരാം. ഓക്കെ, അപ്പോൾ ഈ നമ്പറിലാണ് 7902603384 എന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലാസ്സുകളുടെയൊക്കെ നോട്ടും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമുക്ക് പറയാനുണ്ടായിരുന്നത്. ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.